ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്നലെ ഞാൻ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് ഏതൊക്കെ ബണ്ണാണ്, എങ്ങനെയൊക്കെ റേറ്റ് ഞാൻ എപ്പോഴും ഇതിൽ പറയണില്ല. ഞാൻ കാറ്റലോഗിൽ പുതിയ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരുപാട് പേര് നമ്മളോട് കാറ്റലോഗ് ചോദിച്ചിട്ടുണ്ട്. കാറ്റലോഗ് വേറെ നമ്പറാണ്, ഒരുവിധമുള്ള ആളുകൾക്കൊക്കെ അറിയാം, പിന്നെ ഒരുവിധമുള്ള ഉള്ള ആളുകൾക്ക് അറിയില്ല. അപ്പോൾ ഞാൻ കാറ്റലോഗിൽ ഞാൻ നമ്പർ ആഡ് നമ്പറല്ല, ഇതിൻ്റെ റേറ്റ് കറക്റ്റായിട്ട് എഴുതിയിട്ട് കൊടുക്കാം. അപ്പോൾ എന്നോട് ഇന്നലെ വീഡിയോസ് ഇട്ടപ്പോൾ കുറേ പേർക്കൊന്നും മനസ്സിലാവണില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇത് ഇതാണ് ഈ വര വരുന്ന ടൈപ്പ്. ഇതൊക്കെ നമ്മളോട് ഷോപ്പിലേക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൈപ്പിൽ പല കളറിൽ നമ്മൾ ഇറക്കിയത്. ഞാൻ ഷോപ്പിലേക്ക് കൊടുക്കുന്നത് എത്രയാണെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, ഹോൾസെയിൽ റേറ്റ്. അല്ലാണ്ട് ഞാനിത് റീറ്റെയിലായിട്ട് മെറ്റീരിയൽ എത്ര കിലോന് എന്താ റേറ്റ് എന്നുള്ളത് മാത്രം ഞാൻ ഇതിൽ പറയണേ. ഞാൻ ഷോപ്പിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റ് ഞാൻ നിങ്ങൾക്കിതിൽ പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് ഒരു മെറ്റീരിയൽസ്. ഇത് നമ്മളിങ്ങനെ കുഞ്ഞു പീസുകളാക്കി കട്ട് ചെയ്തിട്ട് നൂറ് പീസാണ് ഒരു പാക്കറ്റിൽ വരുന്നത്. അപ്പം അതിന് അൻപത് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് വന്നിട്ടുള്ളതാണ് വൂളൻ ബണ്ണ്. കണ്ട, വൂളൻ ടൈപ്പിലുള്ള ബണ്ണ്. ഇത് നമ്മൾ ഷോപ്പിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് മൂന്ന് രൂപ റേറ്റിലാണ്, ഹോൾസെയിൽ റേറ്റാണ് പറയണത്. പിന്നെ ഇത് നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, കൂടുതൽ എടുക്കുമ്പോഴാണ് നമുക്ക് ആ റേറ്റിന് കിട്ടുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ കുറച്ച് തരുമോ കുറച്ച് തരുമോ എന്ന് ചോദിക്കേണ്ട, കുറച്ച് തരും, റീറ്റെയിൽ പ്രൈസിന് നമ്മൾ തരും. അപ്പം ഇതാണ് വൂളൻ ബണ്ണ്. ഇതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിലിപ്പോൾ ഇന്നലെ കുറേയൊക്കെ പോയിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളതാണ് ഈ വൂളൻ ബണ്ണിൻ്റെ പല കളറുകൾ. അപ്പോൾ ഇതും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണത്. ഇനിയാണ് ഇപ്പം നമ്മൾ ഈ കാണിക്കാൻ പോണത് സോഫ്റ്റ് ബണ്ണാണ്. സോഫ്റ്റ് ബണ്ണ്, അതായത് മോതിരം പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ്. ഇതാണ് നമ്മൾ ഷോപ്പിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ട, സോഫ്റ്റ് ബണ്ണ്, മോതിരം പോലത്തെ ബണ്ണ്. ഇത് നൈലോൺ അല്ല കേട്ടോ, സാധാ സോഫ്റ്റ് ബണ്ണാണ്. ഇതിൻ്റെ ബ്ലാക്കും വൈറ്റും കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പത്ത് കിലോ ബ്ലാക്കും പത്ത് കിലോ വൈറ്റും മാത്രമായിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സോഫ്റ്റ് ബണ്ണ്, അതായത് ചെറിയത് മോതിരം പോലത്തെ ചെറിയ കുട്ടികളൊക്കെ തലയിൽ കെട്ടണത് തന്നെയാണ് ഇതും. അപ്പോൾ ഇത് നമ്മൾ നൂറ് പീസായിട്ടാണ് ഒരു പാക്കറ്റിൽ. അപ്പോൾ നമ്മളതിന് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത് അൻപത് രൂപ റേറ്റാണ് പാക്കറ്റിന് വരുന്നത്.
അപ്പം അത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇനി നിങ്ങൾ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതാണോ പറയണമെന്ന് വെച്ചെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വിട്ട് തരിക, എന്നാലാണ് എനിക്കും മനസ്സിലാവുള്ളൂ. ഇനി അടുത്തതാണ് ബിഗ് ബണ്ണ്. കണ്ടോ, ഈ ബിഗ് ബൺ ഇതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബിഗ് ബണ്ണ് ഞാൻ ഒരെണ്ണത്തിന് മൂന്ന് രൂപ റേറ്റിലാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പാക്ക് ചെയ്യണ്ട. ചിലപ്പോൾ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്, ചിലപ്പോൾ ഒരു മുന്നൂറ്, ചിലപ്പോൾ ഒരു അഞ്ഞൂറ് അങ്ങനെയൊക്കെയാണ് ഇവർ വാങ്ങിക്കുക. അതായത് ഇന്ന കളർ ഇത്ര എണ്ണം, എല്ലാ കളറും കൂടെ മിക്സ് ചെയ്തിട്ട് അഞ്ഞൂറെണ്ണം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്ന് ഷോപ്പിലേക്ക് അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിന് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റ് മൂന്ന് രൂപയാണ്. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിക്കണം എത്രയൊക്കെയാണ് ഷോപ്പിൽ കൊടുക്കണതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ അതൊന്നും നിങ്ങൾക്ക് എന്നോട് ചോദിക്കണ്ട, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് തന്നെ ഷോപ്പിലൊരു റേറ്റ് നിങ്ങൾക്ക് പറയാം. ഇനി അടുത്തത് വന്നിട്ടുള്ളത് നൈലോൺ. ഇത് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു സോഫ്റ്റ് ബണ്ണ്, അതിൻ്റെ ചെറിയ അതേ മോഡലിൽ തന്നെ നൈലോണ്, ചെറിയ കുട്ടികൾ തലയിൽ രണ്ട് ഭാഗത്തും കെട്ടണ നൈലോണാണിത്. കണ്ട, നല്ല നല്ലൊരു കോട്ടൻ്റെ പോലെ തന്നെയാണ്, നല്ല സ്മോളാണ് ഇത്. ഇതിന് നോക്കിയിട്ട് കാര്യമില്ല, നല്ല സ്മോൾ എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്തും കുട്ടികൾ കെട്ടണതാണിത്. അപ്പം ഇതാണ് ചെറിയ മോതിരം പോലത്തെ നൈലോണാണ് ഇത്. കണ്ട, അപ്പം ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, കാരണം എനിക്ക് കിട്ടിയത് തന്നെ അഞ്ഞൂറിൻ്റെ ഉള്ളിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിനേക്കാൾ കുറച്ച്, അതായത് ഒരു അമ്പത് രൂപയായിട്ടാണ് ഞാൻ കൂട്ടിയിട്ടിട്ടുള്ളൂ. അല്ലാണ്ട് ഓൾറെഡി ഇതിന് റേറ്റ് ഉള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാ കിലോ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അര കിലോ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം അതും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. പിന്നെ ഇപ്പം ഇത് സോഫ്റ്റ് ബണ്ണ് ഞാൻ ആദ്യം കാണിച്ചതിലുള്ള വൈറ്റും ബ്ലാക്കും. പിന്നെ ഇനിയുള്ളത് കോട്ടൻ്റെ നൈലോൺ, വീതിയുള്ള കോട്ടൻ്റെ നൈലോൺ ഉണ്ട്. അതിൻ്റെ പല കളേഴ്സ് ഉണ്ട്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് സോഫ്റ്റ് നൈലോണിൻ്റെയും വരുന്നുണ്ട്. അപ്പം ഇത് അത് നമ്മൾ നൂറ് പീസ് വെച്ചിട്ടാണ് ഷോപ്പുകളിൽ കൊടുക്കുന്നത്. അത് നമുക്ക് അൻപത് രൂപ വെച്ചിട്ടാണ് ഇതിൻ്റെ സോഫ്റ്റും ഇതിൻ്റെ കോട്ടനും നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം ഒരുവിധമൊക്കെ റേറ്റ് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. പിന്നുള്ളത് ലേഡീസ് ഫിംഗർ കണ്ട, ഇതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇതിൻ്റെയൊക്കെ ഡൗട്ട് റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം.
പിന്നെ വന്നിട്ടുള്ളതാണ് ബിഗ് ബണ്ണിൽ ഈ ഒരു മോഡൽ. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇതൊക്കെ നന്നായിട്ട് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് ഇതൊക്കെ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത്. ഇപ്പം ഇത്രയും ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. പിന്നെയും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കുക. ഇനി നിങ്ങൾക്ക് ഇതിന്റെ റേറ്റ് മാത്രമാണ് അറിയാനുള്ളൂ, ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ട് റേറ്റ് ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.